മൂന്നാറിന്റെ ഒരു ഗ്രാമഭംഗി അല്ലെങ്കിൽ മൂന്നാറിന്റെ ഒരു പശ്ചാത്തല ഭംഗി നോക്കുമ്പോൾ കുറച്ച് വ്യത്യാസമാണ് ഇവിടുത്തെ ടെറൈൻ. ഇവിടെ കൂടുതലും പാറക്കൂട്ടങ്ങളും വെള്ളച്ചാട്ടവുമാണ്. കുന്നും മലയും കയറി ഹൈറേഞ്ചിലെത്തുന്ന സഞ്ചാരികൾക്ക് ദൃശ്യവിരുന്നൊരുക്കുകയാണ് ഇടുക്കിയിലെ അടിമാലി രാജാക്കാട് റോഡിലുള്ള ശ്രീനാരായണപുരം റിപ്പിൾ വാട്ടർഫോൾസ്. കോവിഡ് കാരണം കുറേ നാൾ അടച്ചിട്ട ഈ വിനോദസഞ്ചാര കേന്ദ്രം ഇപ്പോൾ തുറന്നിട്ടുണ്ട്. മൂന്നാർ നല്ലതണ്ണി മലനിരകളിലെ തണുപ്പും തെളിനീരുമായി പാറക്കെട്ടിലൂടെ കുതിച്ചെത്തുന്ന മുതിരപ്പുഴയാറിന്റെ ഓരത്താണ് ശ്രീനാരായണപുരം റിപ്പിൾ വാട്ടർഫോൾസ് ഉള്ളത്. കൊറോണയുടെ കാലഘട്ടത്തിൽ ആളുകളെ പ്രവേശിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. വെറും പത്ത് രൂപ മാത്രമാണ് പ്രവേശന നിരക്ക്. അപ്പൊ മനോഹരമായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങൾ, അതായത് അവിടെ നിന്ന് ഇങ്ങനെ വലിയൊരു അരുവിയാണ്, അതായത് മാട്ടുപ്പെട്ടി ഡാമിൽ നിന്ന് വരുന്ന അരുവിയാണ് ഈ കാണുന്നത്. അത് വന്ന് താഴേക്ക് പതിക്കുന്ന ദൃശ്യങ്ങളാണ്. അപ്പൊ പലയിടത്തായിട്ട് ആളുകൾക്ക് കയറി പോകാവുന്ന ഇടവഴികൾ, അതും ഏറ്റവും രസകരമായ കാര്യം, പലയിടത്തും വഴികളുണ്ടാക്കുമ്പോൾ ആ ഉള്ള പാറയൊക്കെ വെട്ടി അത് പടികളാക്കുന്ന പതിവുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ടെറൈൻ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇരുമ്പ് വേലികൾ നൽകിയിട്ടുണ്ട് ആളുകൾക്ക് അപകടം പറ്റാതിരിക്കാൻ വേണ്ടി. പക്ഷേ ആ ഒരു നാച്ചുറൽ ഫീൽ വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തേക്കുന്നത്.
ഈ ശ്രീനാരായണപുരം എന്ന് പേര് വരാൻ കാരണം ഈ പുഴയിൽ നിന്ന് ഒരു വിഗ്രഹം കിട്ടുകയും അതിവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അമ്പല അതുകൊണ്ടാണ് ഈ പ്രദേശത്തിന് ശ്രീനാരായണപുരം എന്ന് പേര് വന്നത്. ഇത് തേക്കുംകാനം എന്ന് പറഞ്ഞ സ്ഥലത്ത് അടുത്ത് മെയിൻ റോഡിൽ നിന്ന് തേക്കുംകാനത്ത് നിന്ന് ഒരു കിലോമീറ്റർ വന്നാൽ ഈ സ്ഥലത്തെത്താൻ പറ്റും. ഏത് പ്രായക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ, കുട്ടികൾ തൊട്ട് പ്രായമായവർ വരെ ഉള്ളവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ശ്രീനാരായണപുരത്ത്. മൂന്നാറിൽ വരുന്നവരെല്ലാം ശ്രീനാരായണപുരത്ത് വന്ന് പോകണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
നമ്മൾ ഇത്തരം പാറകൾക്കിടയിലൂടെയൊക്കെ നടവഴി ഉണ്ടാക്കുമ്പോൾ അത് വെട്ടി പടിയാക്കുന്നൊരു പതിവുണ്ട്. അതിൽ നിന്നും വിരുദ്ധമായിട്ട് ആ പാറയെ കൂടെ തന്നെ നടക്കുന്നൊരു ഫീല് ശ്രീനാരായണപുരത്ത് നൽകിയിട്ടുണ്ട്. അപ്പൊ പരമാവധി എന്താ പറയുക, ഒരു നാച്ചുറൽ റിസോഴ്സിന് അല്ലെങ്കിൽ ഒരു ഒരു പ്രകൃതിയെ ചൂഷണം ചെയ്യാത്ത രീതിയിൽ മനോഹരമായ രീതിയിൽ ഒരു എക്കോ പാർക്ക് തന്നെയാണിത്. അപ്പോൾ അപകടം പറ്റാ ആളുകൾക്ക് വീണ് അപകടം പറ്റാതിരിക്കാൻ വേണ്ടി ഇരു സൈഡുകളിലും വേലികൾ തീർത്തിട്ടുണ്ട് ഇരുമ്പിന്റെ. അതല്ലാതെ ആ നാച്ചുറൽ ഭംഗി നിലനിർത്തുന്ന രീതിയിൽ തന്നെയാണ് പാറകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്.
ഈ പ്രദേശത്തിന്റെ പ്രത്യേകത തട്ടിത്തെറിച്ചൊഴുകുന്ന പുഴയും അതിലെ കുത്തിയൊഴുകുന്ന അഞ്ച് വെള്ളച്ചാട്ടങ്ങളുമാണ്. കുട്ടികളുമായി എത്തുന്ന കുടുംബസഞ്ചാരികൾക്ക് മികച്ച സൗകര്യമാണ് ഡി ടി പി സി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പ്രകൃതിയുടെ തനതു ഭംഗി നിലനിർത്തിയുള്ള നടപ്പാതകൾ കാണേണ്ടതാണ്. കഷ്ടിച്ച് രണ്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള പൊന്മുടി ഡാമും ഇവിടെ നിന്ന് നന്നായി കാണാനാകും. വെള്ളച്ചാട്ടങ്ങളുടെ സമീപം വരെ എത്തി കാഴ്ചകൾ ആസ്വദിക്കുന്നതിനായി പടികളോട് കൂടിയ നടപ്പാതയും സുരക്ഷിതമായ വ്യൂവിംഗ് പോയിന്റും ക്രമീകരിച്ചിട്ടുണ്ട്. ശ്രീനാരായണപുരത്തിന്റെ ഏറ്റവും ബെസ്റ്റ് സീൻ എന്ന് പറഞ്ഞ ഇതാണ് ഈ വെള്ളച്ചാട്ടം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൂരെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം പലതരത്തിലുള്ള തട്ടുകളിലായിട്ട് താഴേക്ക് പതിക്കുകയാണ്. അടിമാലിയിൽ നിന്ന് kunchithanni വഴി പൂപ്പാറയ്ക്കുള്ള സംസ്ഥാന പാത കടന്നുപോകുന്ന തേക്കിൻകാനത്തിനും അടിമാലി പൊന്മുടി റൂട്ടിലെ പന്നിയാർകുട്ടി ടൗണിന് നടുവിലായാണ് ഈ കേന്ദ്രമുള്ളത്. ഈ രണ്ടു പ്രധാന റോഡുകളെയും ബന്ധിപ്പിക്കുന്ന തേക്കിൻകാനം പന്നിയാർകുട്ടി റോഡിലൂടെ ഒന്നര കിലോമീറ്റർ കഷ്ടിച്ച് സഞ്ചരിച്ചാൽ ഇവിടെ എത്താം. അടിമാലിയിൽ നിന്നും രാജാക്കടയ്ക്കുള്ള റോഡിലാണ് റിപ്പിൾ വാട്ടർഫോൾസ് ഉള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പത്ത് രൂപയുള്ളൊരു പ്രവേശന ഫീസ്. അപ്പം അടിമാലിയിൽ നിന്ന് രാജാക്കടയ്ക്ക് പോകുന്ന വഴി ശ്രീനാരായണപുരത്തുള്ള റിപ്പിൾ വാട്ടർഫോൾ ഇനി നിങ്ങളുടെ ഓർമ്മയിലിരിക്കട്ടെ, നിങ്ങളുടെ ടൂർ പ്ലാനിലിരിക്കട്ടെ. അപ്പോൾ സൈനിങ് ഓഫ്, iype vallikadan. നമസ്കാരം.